ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
ക്രിസ്തുമസ് തലേന്ന് പാലയൂർ സെന്റ് തോമസ് ചർച്ചിൽ മൈക്ക് ഉപയോഗത്തിന്റെ പേരിൽ അനുചിതമായി ഇടപെട്ട ചാവക്കാട് പോലീസ് സബ് ഇൻസ്പെക്ടറുടെ പേരിൽ നിയമാനുസൃത നടപടി വേണമെന്ന് എൽ ഡി എഫ് ജില്ലാ കൺവീനർ കെ വി അബ്ദുൽ ഖാദർ ആവശ്യപ്പെട്ടു. പള്ളി വികാരി ആർച്ച് പ്രീസ്റ്റ് ഫാദർ ഡേവിസ് കണ്ണമ്പുഴയെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. C P M area secretary T T Sivadas, നഗരസഭാ chairperson Sheeja Prashant, local secretary P S Ashokan, നേതാക്കളായ മാലിക്കുളം അബ്ബാസ്, സി കെ തോമസ്, സി ജി സതീശൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
കാണിച്ചാല് എന്നോട് പറഞ്ഞ ആ വിവേകം ഞാൻ അസിസ്റ്റന്റിനോട് തീർക്കും. എന്നിട്ട് ഞാൻ പറയും, അവരോട് അത് ചെയ്യാൻ പറയും. അപ്പോൾ ഞാൻ പറയും, അത് അവിവേകമല്ല. സി ഐ എന്ന് പറഞ്ഞാൽ എത്ര വർഷമായ ആളാ? നമ്മളെ പോലെയുള്ള ആളല്ലല്ലോ. ആ സി ഐ പോലും സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ എന്താ? അപ്പൊ അത് അവിവേകമല്ല. അവിവേകം എന്ന് ഞാൻ പറയില്ല. അവിവേകം.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.